ആകാശവാണി തൃശൂർ വാർത്തകൾ വായിക്കുന്നത് തൃശൂർക്കാരി. പ്രധാന വാർത്തകൾ. സമൂഹ മാധ്യമങ്ങളിൽ അഴിഞ്ഞാടുന്ന ശ്രീജിത്ത് പണിക്കരെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കണമെന്ന് കേരള ഫെമിനിസ്റ്റ് അസോസിയേഷൻ. തൽക്കാലം എല്ലാ ഫെമിനിസ്റ്റുകളുടെയും നട്ടെല്ല് ഊരിക്കൊണ്ടേ ഞാൻ പോകൂ എന്ന് ശ്രീജിത്ത് പണിക്കർ. കാര്യം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇതാണ് വിഷയം. അപ്പോ ഇപ്പൊ അടുത്ത സമയത്ത് ഒരു 1500 പേജുള്ള വിധിപ്പകർപ്പ് പുറത്തു വന്നുല്ലോ. നമ്മുടെ അതിജീവിതയുടെ കാര്യത്തില്. ഈ അതിജീവിതയുടെ കാര്യത്തിൽ വിധിപ്പകർപ്പ് പുറത്തേക്ക് വന്നപ്പോ ആ വിധിപ്പകർപ്പ് സാധാരണക്കാരനൊന്നും വായിച്ച് മനസ്സിലാക്കാനുള്ള കഴിവൊന്നും ഉണ്ടാവില്ല. ഒന്നാമത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബാലി കയറാമലിയാണ്. അപ്പോ ഈ സംഭവത്തിനകത്ത് ചിലപ്പോ നിയമഭാഷ ഉണ്ടാവും, ചിലപ്പോ മെഡിക്കൽ ഭാഷ ഉണ്ടാവും. ഇതൊന്നും നമുക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പോ നമ്മുടെ ശ്രീജിത്ത് പണിക്കർ എന്ത് ചെയ്തു? ഈ 1500 പകർപ്പ് വിധിന്യായം കൊണ്ടുപോയി അദ്ദേഹം കുത്തിപ്പിടിച്ചിരുന്ന് അത് പഠിച്ച് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാവുന്ന രീതിയിൽ ഈ സാധനം പച്ച മലയാളത്തില് സോഷ്യൽ മീഡിയയില് ഘട്ടം ഘട്ടമായിട്ട് ആൾക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഇതിനകത്തുള്ള സംഗതികൾ ഇന്നതാണ്, ഇതിന്റെ പ്രശ്നങ്ങൾ ഇന്നതാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അത് സാധാരണക്കാർക്ക് പറഞ്ഞ് മനസ്സിലാവുന്ന രീതിയിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഇതാണ് അദ്ദേഹം ചെയ്ത തെറ്റ്. ഇപ്പൊ നമ്മുടെ പിന്നെ കേരളത്തിലുള്ള മൊത്തം ഫെമിനിസ്റ്റുകൾ, അതായത് വൺ സൈഡ് മാത്രം പ്രതികരണമുള്ള, സെലക്റ്റീവ് പ്രതികരണമുള്ള ഫെമിനിസ്റ്റുകളും അതിന്റെ തലപ്പത്തിരിക്കുന്ന ലീഡറായിട്ടുള്ള അമ്മായി ഫെമിനിച്ചിക്കും ആകെ കുരുപൊട്ടി. കാര്യം എന്താ വെച്ചാലോ, ഈ പറയുന്ന വിധിപ്പകർപ്പിൽ പറഞ്ഞിട്ടുള്ള സർവത്ര കാര്യങ്ങളും കോടതി പറഞ്ഞിട്ടുള്ളത് എന്തുകൊണ്ട് ദിലീപിനെ വെറുതെ വിട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ പച്ച മലയാളത്തില് മലയാളികൾ മൊത്തം കൂടെ അറിഞ്ഞപ്പോ ഫെമിനിസ്റ്റുകൾക്ക് കുരുപൊട്ടി. അപ്പൊ കുരുപൊട്ടി കഴിഞ്ഞപ്പോ ഇപ്പൊ ഫെമിനിസ്റ്റുകളുടെ ആവശ്യം എന്താ വെച്ചാല് എത്രയും പെട്ടെന്ന് ശ്രീജിത്ത് പണിക്കരെ ജയിലിലടയ്ക്കണം, അല്ലെങ്കിൽ ഇയാളെ തൂക്കിക്കൊല്ലണം. അല്ലാണ്ട് ഇവിടെ നടക്കൂല. ഇവിടുത്തെ കോടതികളൊന്നും ഞങ്ങൾ ബഹുമാനിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ഞങ്ങൾ റോട്ടിൽ കിടന്ന് താലി പൊട്ടിക്കും, ഞങ്ങൾ റോട്ടിൽ കിടന്ന് ചുംബന സമരം നടത്തും, ഞങ്ങൾ റോട്ടിൽ കവാടം ഉണ്ടാക്കിയിട്ട് ആർത്തവ കവാടം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കിടന്ന് അങ്ങോട്ട് ആർമാദിക്കും. ആ ആർമാദനങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ സെലക്റ്റീവ് മാത്രമേ പ്രതികരിക്കുള്ളൂ. ബാക്കി നാട്ടിൽ ഏത് കുട്ടി കുഞ്ഞ് ആബാലവൃദ്ധം പ്രശ്നങ്ങളുണ്ടായാലും ഞങ്ങൾ മിണ്ടില്ല. ഞങ്ങൾ അതിജീവിതയുടെ പ്രശ്നം മാത്രം മിണ്ടുള്ളൂ. അപ്പൊ അതിജീവിതയുടെ പ്രശ്നത്തിൽ വേറെ അതിജീവിത ഉണ്ടായി ഞങ്ങൾ എടുക്കില്ല കേട്ടാ. വേടന്റെ അതിജീവിതയുടെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. വേടന്റെ എന്ന് പറഞ്ഞ ആ സംഭവം അങ്ങനെയല്ല, അത് വേറെ വഴിക്കുള്ള സംഭവമാണ്. ഈ അതിജീവിതയുടെ സംഭവം മാത്രമേ ഞങ്ങൾ എടുക്കുള്ളൂ. ഞാനൊരിക്കലും അതിജീവിതയെ ഒരിക്കലും നാണം കെടുത്താനൊന്നല്ല ഇത് പറയുന്നത് കേട്ടോ. നിങ്ങൾ അങ്ങനെ തന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ എപ്പോഴും അതിജീവിതയോടൊപ്പം തന്നെയാണ്. പക്ഷേ ഈ ഫെമിനിസ്റ്റുകളുണ്ടല്ലോ, ഈ ഫെമിനിസ്റ്റുകളുടെ ഈ അഴിഞ്ഞാട്ടാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. ഇവരിപ്പോ മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്ത് കേസ് കൊടുത്തേക്കാന്ന്. എന്ത്?
ഇപ്പൊ ശ്രീജിത്ത് പണിക്കരെ പിടിച്ചകത്തിടണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഫെമിനിസ്റ്റുകളൊക്കെ കൂടിയിട്ട് തൂക്കി കൊല്ലും. എന്നിട്ട് ഇപ്പൊ ശ്രീജിത്ത് പണിക്കർ ഒളിവിലാന്നൊക്കെയാണ് പറയണ കേൾക്കണത്. പാവം മനുഷ്യനിപ്പൊ എവിടെയാണാവോ നമുക്കറിയില്ല. നമുക്ക് ആകെ കൂടിയിട്ടുണ്ടായിരുന്ന ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരാനുണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യന് ഞാൻ ചോദിക്കുന്ന ഈ ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന മനുഷ്യന് ഇന്ത്യൻ ഭരണഘടന പിന്നെ അനുവദിച്ചിട്ടുള്ള സ്വാതന്ത്ര്യം ഇല്ലേ? അങ്ങേർക്ക് വ്യക്തി സ്വാതന്ത്ര്യം ഇല്ലേ? അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലേ? എന്താ ഈ ഫെമിനിസ്റ്റുകൾ ഇങ്ങനെ വൺ സൈഡ് മാത്രമായിട്ട് കിടന്നിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പാവം ശ്രീജിത്ത് പണിക്കർ ഒളിവിലാണ്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഞാൻ അന്വേഷിച്ചതായിട്ട് പറഞ്ഞോളൂ. ഇതുപോലെയൊക്കെ ഫെമിനിസ്റ്റുകൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട് ഇത് എവിടെ പോയിട്ട് അവസാനിക്കുക? എനിക്കൊരു പിടി കിട്ടണില്ല. ഒരു പ്രത്യേക ഫെമിനിസം, ഒരു സൈഡ് മാത്രമായിട്ടുള്ള ഫെമിനിസം. ഈ ഫെമിനിസം തലയ്ക്ക് പിടിച്ചിട്ട് ഈ പെണ്ണുങ്ങൾ കിടന്നിട്ട് ഇങ്ങനെ എന്തെന്നാ പറയേണ്ടത്? ഒരു രക്ഷയില്ലാത്തൊരു സംഭവമാണ്. അപ്പൊ ഈ കുടുംബത്ത് പറഞ്ഞിട്ടുള്ള ശ്രീജിത്ത് പണിക്കര്, കുടുംബത്ത് പറഞ്ഞിട്ടുള്ള ശ്രീജിത്ത് പണിക്കർക്ക് ഈ വക സംഗതികളൊന്നും ഒരു വിഷയമല്ല. അദ്ദേഹം പറയേണ്ടത് അദ്ദേഹം പറയും, പ്രവർത്തിക്കേണ്ടത് അദ്ദേഹം പ്രവർത്തിക്കും. കാരണം ഇന്ത്യൻ ഭരണഘടന കൊടുത്തിട്ടുള്ള സ്വാതന്ത്ര്യം അങ്ങേർക്കില്ലേ? ഫെമിനിസ്റ്റുകൾക്ക് കിടന്ന് അഴിഞ്ഞാടാന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനും ഇല്ലേ അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യം? അങ്ങനെയൊക്കെയാണ് ഞാനിപ്പോ കേട്ടത്. എന്താണ് ഇത് എവിടെ വരെ എത്തും, അങ്ങേരെ എവിടെ പോയോ എന്തോ അറിയില്ല. എന്തായാലും ശ്രീജിത്ത് പണിക്കർക്ക് എന്റെ എല്ലാ തരത്തിലുള്ള നമോവഹം, എന്റെ ഏറ്റവും വലിയ ബിഗ് സല്യൂട്ട്. ശ്രീജിത്ത് പണിക്കർക്ക് എന്റെ ബിഗ് സല്യൂട്ട്, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാല് ആരൊക്കെ എവിടെയൊക്കെ കിടന്നിട്ട് തലകുത്തി മറിഞ്ഞാലും നമ്മുടെ മറ്റേ ഹോർത്തൂസിന്റെ മനോരമയിൽ പോയിട്ട് അഴിഞ്ഞാടി അവിടെ കിടന്നിട്ട് ഇങ്ങനെ എല്ലാ പിന്നെ വധം നടത്തി വന്നിട്ടുള്ള ആളാണ് ശരിക്കും. അപ്പൊ ഹോർത്തൂസിന്റെ മനോരമയുടെ പരിപാടിയിൽ ഓർമ്മയില്ലേ? അപ്പൊ ആളോടാണ് കളി. ആളോടൊക്കെ കളിക്കുമ്പോ മിനിമം ഈ പറയുന്ന ഫെമിനിസ്റ്റുകളൊന്ന് ഓർത്തും കണ്ടും വന്ന് നല്ലത് കളിച്ചാൽ അവർക്ക് നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ നട്ടല് ഒരു പീപ്പി വിളിക്കും ശ്രീജിത്ത് പണിക്കര്, അത്രേ ഉള്ളൂ. അല്ലെങ്കിലും ഫെമിനിസ്റ്റുകൾക്ക് നന്നായാൽ അവർക്ക് കൊള്ളാം, അല്ലെങ്കിൽ അവർക്ക് കൊള്ളാം. എന്തായാലും നമ്മൾക്ക് അനുഭവിക്കാം, അല്ലാണ്ട് എന്താ പറയാ. ശരി അപ്പോ.